ഹായ് ഫ്രണ്ട്സ്, വെള്ളയപ്പത്തിനൊപ്പം കഴിക്കാൻ വേണ്ടി നല്ലൊരു ഇഷ്ടുവാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 4 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും നീളത്തിൽ മുറിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സവാള ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഇതുപോലെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അരമുറി നാളികേരത്തിൻ്റെ രണ്ടാം പാല് പിഴിഞ്ഞെടുത്തത് ചേർത്താണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു കൊടുത്ത് നമുക്കിത് വേവിക്കാൻ വേണ്ടി വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 വിസിൽ വരുമ്പോഴേക്കും ഉരുളക്കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. കുക്കറൊന്ന് തുറന്ന് നോക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ചെറുതായൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. എരിവ് കുറവുണ്ടെങ്കിൽ ഒരല്പം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി താല്പര്യമില്ലെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്താലും മതി. നല്ല ടേസ്റ്റുള്ളൊരു പൊട്ടറ്റോ സ്റ്റ്യൂ ആണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി നമുക്കിതിലേക്ക് നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അര കപ്പ് അളവിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് കറി തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 2 മിനിറ്റോളം നമുക്കിതൊന്നിങ്ങനെ മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം കറി തുറന്ന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വെള്ളയപ്പം തയ്യാറാക്കുമ്പോഴും നൈസ് പത്തിരി തയ്യാറാക്കുമ്പോഴൊക്കെ നമുക്കിതുപോലത്തെ സ്റ്റ്യൂ തയ്യാറാക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. രാവിലത്തെ തിരക്കിനിടയിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.